Pathanamthitta Lok Sabha മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കാനെത്തുമോ എന്ന് നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ വെല്ലുവിളി നടത്തിയിരുന്നു. എന്നാൽ ഈ വെല്ലുവിളിക്ക് ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ. എന്തായാലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കേണ്ട ആവശ്യം നരേന്ദ്രമോദിക്കില്ലെന്നും ആദ്യം സി പി എം അവിടെ സ്വന്തമായൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുകയാണ് വേണ്ടെന്നുമാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്തിയതുപോലെ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലെന്നും കെ സുരേന്ദ്രൻ പരിഹസിക്കുന്നു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണന് മറുപടിയുമായി ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. പത്തനംതിട്ടയിൽ മത്സരിക്കേണ്ട ആവശ്യം തൽക്കാലം നരേന്ദ്രമോദിക്കില്ലെന്നും അവിടെ ഏത് ബി ജെ പി നേതാവ് നിന്നാലും ഇത്തവണ ജയിച്ചു കയറുമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. പത്തനംതിട്ടയിൽ ആദ്യം സ്വന്തമായ ഒരു നേതാവിനെ കണ്ടുപിടിക്കാനാണ് കോടിയേരി ശ്രമിക്കേണ്ടതെന്നും കഴിഞ്ഞ തവണത്തെ പോലെ മുൻ കോൺഗ്രസിനെ കൊണ്ടുവന്ന് നിർത്തിയാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. ശബരിമലയിലെ നടപടികൾക്കുള്ള വലിയ ശിക്ഷ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കിട്ടുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളിൽ ഇക്കുറി സി പി എമ്മിന് ലഭിക്കില്ലെന്നും അടുത്ത തെരഞ്ഞെടുപ്പോടെ പാർട്ടിയുടെ കൊടിയും ചിഹ്നവും പോയി കിട്ടുമെന്നും കെ സുരേന്ദ്രൻ പരിഹസിക്കുന്നു. കോടിയേരി ബാലകൃഷ്ണൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ചതായി കണ്ടു. അതിന്റെ ഒരാവശ്യവും തൽക്കാലവുമില്ല. കേരളത്തിലെ ഏത് ബി ജെ പി നേതാവ് മത്സരിച്ചാലും ഇത്തവണ പത്തനംതിട്ടയിൽ ജയിക്കുമെന്നാണ് കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. ആദ്യം പത്തനംതിട്ടയിൽ നിങ്ങളുടെ മുന്നണിക്ക് സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ ഇത്തവണയെങ്കിലും കണ്ടുപിടിക്കാൻ നോക്കണമെന്നും സഖാവെ കഴിഞ്ഞ തവണ മുൻ കോൺഗ്രസ് നേതാവ് ഫിലിപ്പോസ് തോമസിനെ കെട്ടിയിറക്കിയ പോലെ ആരെയെങ്കിലും കൊണ്ടുവന്നാൽ ഇത്തവണ കെട്ടിവെച്ച കാശ് പോലും നിങ്ങൾ കിട്ടാൻ പോകുന്നില്ലെന്നും സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. News desk, Malayalam express.